അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്ന വിശുദ്ധ mothertheresa കൽക്കട്ടയിൽ പാവപ്പെട്ടവരുടെ ഇടയിലുള്ള സേവനത്തിന് ആരംഭം കുറിച്ച മോട്ടിജിൽ ചേരി ഭൂമി പശ്ചിമ ബംഗാൾ സർക്കാർ മിഷണറീസ് ഓഫ് ചാരിറ്റിക്ക് കൈമാറി. മദർ സ്ഥാപിച്ച പ്രസ്തുത സന്യാസ സഭയുടെ ഇപ്പോഴത്തെ സുപ്പീരിയർ ജനറലായ സിസ്റ്റർ മേരി ജോസഫാണ് ഇക്കാര്യം അറിയിച്ചത്. ചേരിയിൽ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂൾ ഉൾപ്പെടുന്ന ഭൂമി ലഭിച്ച കാര്യം പ്രാദേശിക സ്കൂളിൽ നടന്ന ഒരു പരിപാടിക്കിടയിലാണ് സിസ്റ്റർ മേരി ജോസഫ് വ്യക്തമാക്കിയത്. ഭൂമിയുടെ വികസനവും നീതിയുക്തമായ വിനിയോഗവും സംബന്ധിച്ച 2001-ലെ West Bengal Acquisition and Regulation Tenancy നിയമത്തിന് കീഴിൽ കഴിഞ്ഞ മാസമായിരുന്നു ഭൂമി കൈമാറ്റം. കഴിഞ്ഞയാഴ്ച മിഷണറീസ് ഓഫ് ചാരിറ്റി അംഗങ്ങൾ മോട്ടിജിയിലെ നിർമ്മൽ ഹൃദയ സ്കൂളിൽ ഒരു ആഘോഷ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. മിഷണറീസ് ഓഫ് ചാരിറ്റി സമൂഹത്തിന് സ്കൂൾ ഉൾപ്പെട്ട ഭൂമി ലഭിക്കുന്നതിന് സഹായിച്ച പാർലമെന്റ് അംഗമായ ഡെറക് ഒബ്രയാൻ 75 വർഷങ്ങൾക്ക് മുമ്പ് മദർ ഈ മോട്ടിജിൽ ചേരിയിൽ വരികയും സേവനം ചെയ്തതായും അനുസ്മരിച്ചു. വിദ്യാഭ്യാസത്തിന് പുറമെ സ്ത്രീകൾക്ക് വേണ്ടി തയ്യൽ പരിശീലനവും മിഷണറീസ് ഓഫ് ചാരിറ്റി ഇവിടെ നടത്തിവരുന്നു. പാവപ്പെട്ടവർക്ക് വെള്ളമോ ശൗചാലയമോ ഇല്ലാത്ത വളരെ ഇടുങ്ങിയ സ്ഥലമാണ് പ്രസ്തുത ചേരിയെന്നും അവിടെ താമസിക്കുന്ന പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സന്യാസ സമൂഹത്തിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയായിട്ടാണ് ഈ ഭൂമി കൈമാറ്റത്തെ കാണുന്നതെന്നും സിസ്റ്റർ മേരി ജോസഫ് വ്യക്തമാക്കി. 5000-ത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് മോട്ടിജിൽ ചേരി. ക്രൈസ്തവർ ഉൾപ്പെടെ നാനാജാതി മതസ്ഥർ സൗഹാർദ്ദത്തോടെ കഴിയുന്ന ഒരിടമാണ് എന്നതും ശ്രദ്ധേയം. ഇവിടെ പ്രായമായ പലരും സ്കൂളിലെ മദർ തെരേസയുടെ സാന്നിധ്യം ഇപ്പോഴും ഓർക്കുന്നുണ്ട്. mothertheresa ആദ്യമായി ഇവിടെ വരുമ്പോൾ തനിക്ക് വെറും 5 വയസ്സ് മാത്രമായിരുന്നുവെന്നും സ്കൂളിൽ ചേർന്നപ്പോൾ മദർ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസിയായ ബാനിക് സിംഗ് പറയുന്നു. 1940-കളിൽ കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ലോററ്റോ കോൺവെന്റ് സ്കൂളിലെ അധ്യാപികയായിരുന്നു mothertheresa. സ്കൂൾ ജനലിലൂടെ ആളുകൾ എങ്ങനെയാണ് മോട്ടിജിൽ താമസിക്കുന്നതെന്ന് വീക്ഷിക്കുന്നത് മദർ തെരേസയുടെ പതിവായിരുന്നു. 1948-ൽ ചേരിയിൽ അലഞ്ഞു നടന്ന mothertheresa കുറച്ച് സിസ്റ്റേഴ്സിനെയും കൊൽക്കത്ത മെത്രാപ്പൊലിത്തയെയും പറഞ്ഞു മനസ്സിലാക്കി വത്തിക്കാന്റെ അനുവാദം നേടിയ ശേഷം കോൺവെന്റ് ഉപേക്ഷിച്ച് പാവപ്പെട്ടവരുടെ സേവനത്തിനായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു.